ഞാൻ ഇവിടെ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. നമ്മൾ മാങ്ങയൊക്കെ വീണ് കിടക്കണ പോലെ അതെ, കാശ്മീരിലോ അല്ലെങ്കിൽ യൂറോപ്പിലൊക്കെ ആപ്പിൾ വീണ് കിടക്കുന്ന പോലെ ഇതുണ്ടോ, വീണ് കിടക്കണുണ്ടോ? അത്രയും സുലഭമായിട്ട് ഇവിടെ ആപ്പിൾ ഉണ്ട് കേട്ടോ. ആപ്പിൾ നോക്ക്, ചുവന്ന് തൊടുത്ത് നിൽക്കണോക്ക്, എന്തൊരു വലിപ്പം നോക്ക്. kanthalloor വന്ന് ഇഷ്ടം പോലെ ആപ്പിൾ കണ്ടിട്ട് മനസ്സ് നിറഞ്ഞു കേട്ടോ എനിക്ക്. അതായത് ആപ്പിൾ നോക്ക് നിലത്ത് കിടക്കണത്. എന്നാലും നമുക്ക് ഒരെണ്ണം ഇത്രയും ദൂരം വന്നിട്ട് കടിച്ചില്ലേ മോശമല്ലേ. നമ്മളങ്ങനെ വീണ്ടും കാന്തല്ലൂരിലേക്ക് തിരിച്ചു കേട്ടോ. ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്പിൾ കാണുക എന്നുള്ളത് തന്നെയാണ്. ആപ്പിൾ കൃഷി ചെയ്യുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നത്. അതായത് എൻ്റെ സുഹൃത്ത് രാഹുൽ ആളെ maryoor വെച്ച് കണ്ടു കേട്ടോ. അപ്പോൾ അവൻ വിളിച്ച് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചീനി എസ്റ്റേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ കൃഷി സ്ഥലത്തേക്കൊന്നും ഇങ്ങനെ ഈ ടൂറിസ്റ്റുകളെ കടത്തി വിടില്ല കാന്തല്ലൂരിൽ. അപ്പോൾ നമ്മൾ ഇൻസ്റ്റയിൽ അറിയാലോ, ഇൻസ്റ്റയിൽ പലരും kanthalloor apple ഇതിന് മാത്രമല്ല എന്ന രീതിയിലൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാഹുൽ സുഹൃത്ത് നേരത്തെ കണ്ടില്ലേ, ആള് ഇവിടെ ഉള്ള ആളാട്ടോ. അതായത് maryoor ജനിച്ച് വളർന്ന ആളാണ്. അപ്പോൾ രാഹുൽ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവർക്കും ആ തോട്ടത്തിലേക്ക് കയറാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. നല്ലൊരു ബിരിയാണി കഴിച്ചു കേട്ടോ മറയൂരിന്ന്, ഗൾഫ് ഹോട്ടൽ. അതായത് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോട്ടലാണ്. കാര്യം ഇതിൻ്റെ മുമ്പ് ഞാൻ അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. മറയൂരിലെ നല്ല ഒരു ഹോട്ടൽ, നല്ല റീസണബിൾ റേറ്റിൽ നല്ല ഫുഡ് കിട്ടുന്ന ഒരു ഹോട്ടൽ എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാൻ പറ്റും. അപ്പോൾ നമ്മൾ മുനിയറയൊക്കെ പാസ് ചെയ്തു കേട്ടോ. മുനിയറയൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, നേരെ kanthalloor apple തോട്ടം, അത് തന്നെയാണ് ലക്ഷ്യമുള്ളത്. പിന്നെ ഒപ്പമുള്ളത് ഫാമിലി ആട്ടോ. ഈ മൂന്നാറ് പോകുന്ന ആളുകൾ പലപ്പോഴും kanthalloor വരാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ഡൈവേർട്ട് ചെയ്തിട്ട് ഒരു 15 കിലോമീറ്റർ മേലോട്ട് വരണം. അത്യാവശ്യം നല്ല കയറ്റമാണ് കേട്ടോ. ഈ കയറ്റത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ഒരു 3-4-5 കൊല്ലം മുമ്പല്ലേ, ഏകദേശം അഞ്ചൊന്നല്ല ഒരു 6 കൊല്ലം മുമ്പൊക്കെ സൈക്കിൾ ഓട്ടി വന്ന സ്ഥലമാണ് കേട്ടോ ഇത്. അതായത് മണ്ണാർക്കാട് നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 170ഓളം കിലോമീറ്റർ സൈക്കിൾ ചവിട്ടി ഈ കയറ്റം കയറി കാന്തല്ലൂരിലേക്ക് ഞാൻ വന്നിട്ടുണ്ട് ഒരു 5-6 കൊല്ലം മുമ്പ്. യൂട്യൂബ് അന്ന് ഇത്ര സജീവമൊന്നും അല്ലായിരുന്നു, പക്ഷേ യൂട്യൂബിൽ ആ വീഡിയോ ഉണ്ട്. അപ്പോൾ നമ്മൾ കാന്തല്ലൂരിൽ നിന്നൊരു പോക്കറ്റ് റോട്ടിലേക്ക് തിരിഞ്ഞിട്ടുണ്ട് കേട്ടോ.
എന്താണ്?
ചീനി ഹിൽ റിസോർട്ട്. അപ്പോൾ ചീനി എസ്റ്റേറ്റാ, ചീനി. ഇതാ ഇവിടെ സ്ട്രോബെറി ഒക്കെ ഉണ്ട് കേട്ടോ. നാളെ ആ മേലെ പോയിട്ട് താഴെ വരാം. ഓക്കെ,
സ്ട്രൈറ്റ് അല്ലേ?
ഉണ്ടോ?
അത് കാക്കകളെ നിന്നായിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ആപ്പിൾ തോട്ടത്തേക്ക് എത്തിട്ടോ. അത്യാവശ്യത്തിൽ കൂടുതൽ ആപ്പിളുണ്ട്.
അതായത് എങ്ങനെയാന്ന് പറയുക, ഒരു മരത്തിൽ തന്നെ ഇഷ്ടം പോലെ ആപ്പിളുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ മുമ്പ് ഒരു ഫാമിൽ ടിക്കറ്റൊക്കെ എടുത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ആകെ ഉള്ളത് 2-3 മരങ്ങളാണ്. അതിൽ 3-4 ആപ്പിളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നോർമലി നമ്മളെ ടൂറിസ്റ്റുകളൊക്കെ കണ്ടിട്ടുണ്ടാവുക അത് തന്നെയായിരിക്കും. അതിന്ന് വിപരീതമായിട്ടാട്ടോ ഇവിടെ ഭയങ്കരമാണ്. അപ്പോൾ ഈ ഒരു എസ്റ്റേറ്റിനകത്താട്ടോ ഏലമുണ്ട്. ഏലം കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് കോളിഫ്ലവർ, അതുപോലെയുള്ള എല്ലാ ശീതകാല പച്ചക്കറികളും ഇതിനകത്തുണ്ട് കേട്ടോ. ആപ്പിൾ തോട്ടത്തിലേക്ക് നമ്മൾ പോണേ ഉള്ളത്. ഇത് കണ്ടത് എന്താണ്, എന്താ ഇത് കോളിഫ്ലവർ ആണ്.
ക്യാബേജ് അല്ലല്ല, കോളിഫ്ലവർ ആണ്.
പിന്നെ ഈ കാണുന്നത് ക്യാബേജ് ആണ്. കണ്ടോ?
അല്ല, ഇവിടെ വന്ന് നോക്ക്.
ഇത് ക്യാബേജ് ആണ്, ഇത് കോളിഫ്ലവർ ആണ്.
കറക്റ്റ് ഫ്ലവർ ഇതാ.
ആ, അതാ ഇവിടെ ഫ്ലവർ ഉണ്ട്. ഇതാ ഇതേ ആപ്പിൾ കണ്ടോ, വലയൊന്നും ഇട്ട് മൂടി വെക്കാതെ. നമ്മൾ താഴ്ന്ന് കുറച്ചുകൂടി മേലേക്ക് വന്നപ്പോഴുള്ള സ്ഥിതി കണ്ടോ കേട്ടോ. ആപ്പിൾ നോക്ക്, ചുവന്ന് തൊടുത്ത് നിൽക്കണ നോക്ക്, എന്തൊരു വലിപ്പം നോക്ക്, കണ്ടോ. ഞാൻ ഇവിടെ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. നമ്മൾ മാങ്ങയൊക്കെ വീണ് കിടക്കണ പോലെ, അതെ കാശ്മീരിലോ അല്ലെങ്കിൽ യൂറോപ്പിലൊക്കെ ആപ്പിൾ വീണ് കിടക്കുന്ന പോലെ ഇതുണ്ടോ, വീണ് കിടക്കണുണ്ടോ. അത്രയും സുലഭമായിട്ട് ഇവിടെ ആപ്പിൾ ഉണ്ട് കേട്ടോ. എന്താ പൊന്നെ?
എന്താണ് അടുത്താണ് അത്?
എന്ത്? ഏത്? ഏത് ആപ്പിളോ? ആപ്പിള് അറുക്കാനൊന്നും പറ്റില്ല. പിന്നെ നമ്മൾ തോട്ടത്തിലെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ ആപ്പിൾ കേട്ടോ, വളഞ്ഞതും വിളയാത്തതുമായിട്ട്. പിന്നെ നമ്മൾ നേരത്തെ മൂടി വെച്ചിട്ടുണ്ടാവും കേട്ടോ വളഞ്ഞത്. വളഞ്ഞ ആപ്പിൾ സ്വാഭാവികമായിട്ടും കാക്കയെ അല്ലെങ്കിൽ പക്ഷികളൊക്കെ കഴിക്കാതിരിക്കാനായിട്ടായിരിക്കും മൂടി വെച്ചിട്ടുണ്ടാവുക. ഇതൊക്കെ ഇതിനകത്ത് നമുക്ക് നടക്കാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അതായത് ഇഷ്ടം പോലെ സാധനം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സാധനമുണ്ട്. അതായത് ഇന്നെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്ന ആളുകളിൽ പല ആളുകളും കമൻറ്റ് ചെയ്തിരുന്നു, കാന്തല്ലൂരിൽ ഒന്നോ രണ്ടോ മാരേ ആകെ ഉള്ളൂ എന്ന്. സത്യം പറഞ്ഞാൽ ടൂറിസ്റ്റുകൾ എത്തിപ്പെടുന്ന സ്ഥലത്ത് ഇതേപോലെ ഒരു രണ്ടോ മൂന്നോ ആപ്പിളാണ് ഉള്ളത്. അതിങ്ങനെ മൂടി വെച്ചിട്ടുണ്ടാവും. ടിക്കറ്റ് എടുത്തിട്ട് ടൂറിസ്റ്റുകൾക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ് അതുണ്ടാവുക. ഇത് നോക്കിയേക്ക്. ഇനി ഇതേ ഇവർ മൂടി വെക്കണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഉണ്ടോ, കുറച്ചൊക്കെ വളഞ്ഞ ആപ്പിളൊക്കെ കണ്ടോ, കടിച്ച് കിടക്കണുണ്ടോ. പിന്നെ ഈ ചീനി എസ്റ്റേറ്റിലേക്ക് 20 രൂപ മാത്രം ടിക്കറ്റ് എടുത്തിട്ട് സഞ്ചാരികൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കാന്തല്ലൂരിൽ നിന്ന് കുറച്ച് ഡൈവേർട്ട് ചെയ്തിട്ടാണ് ഈ ഒരു റിസോർട്ട് ഉള്ളത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം, കാരണം ആളുകൾ കാണുന്നില്ലല്ലോ. ഇത് നോക്കിയൊക്കെ, ഇതിന് മേലൊക്കെ ഫുൾ ആപ്പിളാണ്.
kanthalloor വന്ന് ഇഷ്ടം പോലെ ആപ്പിൾ കണ്ടിട്ട് മനസ്സ് നിറഞ്ഞു കേട്ടോ എനിക്ക്. അതായത് ആപ്പിൾ നോക്ക് നിലത്ത് കിടക്കണത് നോക്ക് കണ്ടോ. പിന്നെ എനിക്ക് ഒരെണ്ണം കടിച്ച് കഴിക്കണം എന്നുണ്ട് സത്യം പറഞ്ഞാലേ. ഇവിടെ പാകമായിട്ടുള്ള ആപ്പിളൊക്കെ ആ സൈഡിൽ കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഞാൻ നേരത്തെ കാണിച്ചല്ലോ. പിന്നെ ഇത് പാകമാകാൻ ഉള്ള ആപ്പിളാണ്. എന്നിരുന്നാലും നമുക്ക് ഒരെണ്ണം ഇത്രയും ദൂരം വന്നിട്ട് കടിച്ചില്ലേ മോശമല്ലേ. മധുരമുണ്ട്, ചെറിയ പുളിയുണ്ട്, കാരണം പാകാകണല്ലേ ഉള്ളൂ. കൊള്ളാം. കാന്തല്ലൂരിൽ ഇഷ്ടം പോലെ ആപ്പിളുണ്ട്. അതായത് നമ്മൾ ഓൾറെഡി വരുന്ന പോകുന്ന സ്ഥലങ്ങൾ ഒഴിവാക്കി ഒന്ന് ഉള്ളിലേക്കൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ ഇത്തരം ഫാമുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇതെല്ലാം വിളവെടുത്ത് മാർക്കറ്റിൽ എത്തുന്ന ആപ്പിൾ തന്നെയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Till then bye.